Hi everybody, good morning, very morning. പക്ഷീൻ്റെ സൗണ്ടുണ്ട്. എനിക്കെന്ത് സംസാരിക്കുമ്പോൾ ഒരു പിന്നെ ഉണ്ട് എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. എന്നാലും പിന്നെ ഉണ്ടാവും. പിന്നെ ഇന്ന് ഹോളിഡേ, ഇന്ന് ഹോളിഡേ. അപ്പം ഒരു വളരെ ഗൗരവമുള്ളൊരു കാര്യം സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എനക്കൊരു ആൻസർ കിട്ടുന്നില്ല, നിങ്ങൾ തരുമെന്ന് വിചാരിക്കുന്ന ആൻസർ എനിക്ക് കിട്ടുന്നില്ല, എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല. പിന്നെ നമുക്കൊരു ഹോളിഡേ കിട്ടുന്നത് സമൂഹത്തിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലുമല്ല, അങ്ങനെ പറയാൻ പറ്റൂല, പിന്നെ അത്രയും നല്ല മെസ്സേജ് തന്നവരും, അതായത് മൺമറഞ്ഞു പോയ സമൂഹത്തിന് നല്ല മെസ്സേജ് തന്ന ഒരാളോടുള്ള റെസ്പെക്റ്റ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു ദിവസം. പ്രത്യേകിച്ച് അതൊരു ഹോളിഡേയിലായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് തീർച്ചയായിട്ടും കാണും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമ്മൾ ഇന്നത്തെ ഈ ഈ സമൂഹത്തിന് ഇതുപോലെ ഇറങ്ങി നടക്കാനും സംസാരിക്കാനും നമുക്ക് നമ്മളെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ളൊരു മെസ്സേജ് തന്നെയായിരിക്കും നമുക്ക് മുന്നേ കടന്നു പോയവർ തന്നിട്ടുണ്ടാവുക, തന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ അത് വ്യത്യസ്ത മേഖലയായിരിക്കും. അപ്പം അവരെയൊക്കെ സ്മരിച്ചുകൊണ്ടായിരിക്കും നമുക്ക് ഇതുപോലെയുള്ള ദിനങ്ങൾ കടന്നു പോകുന്നത്. തരുന്ന അവധികളും അത് നമുക്ക് ഒന്നും മിസ്യൂസ് ചെയ്യാനുള്ളതല്ല, ആ നല്ല കാര്യങ്ങൾ നമുക്ക് ഫോളോ ചെയ്യാനുള്ളതാണ് എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോഴേ അതൊന്നും ഫോളോ ചെയ്യാത്ത, അതായത് കോടതി പറഞ്ഞിരിക്കുന്ന എന്താണെന്നറിയോ, ഒരു സ്ത്രീയെ ഇപ്പം അടുത്തിടെ വന്നത് ഒരു വസ്ത്രധാരണത്തിൻ്റെ മേലെയും കൂടി അപമാനിക്കരുത്, കമൻറ്റ് വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും കൂടി വാണിങ് കിട്ടിയൊരു സമൂഹത്തിൽ അതൊന്നുമല്ല നടക്കുന്നത്. പോട്ടെ, ഇൻ കേസ് നമ്മൾ പ്രതികരിച്ചു, നമ്മൾ ഒരു സെല്ലിൻ്റെ മേലെ മുന്നിൽ ഒരു എക്സാമ്പിൾ ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പോയി കഴിഞ്ഞാലും അവിടെയും നമുക്കെന്ത് വേണം? സ്വാധീനം, വിളി ഒക്കെ നമുക്ക് വേണം. കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു വിളി കിട്ടണമെങ്കിൽ നമ്മളെന്ത് വേണം?
അപ്പോഴ് കുത്ത് കുത്ത് കുത്ത്. അപ്പോൾ അതൊന്നും ഇല്ലാത്തവർക്കും സമൂഹത്തിൽ ജീവിക്കണം. അപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു സ്പേസ് നമ്മൾ നേടിയെടുക്കണം. അതായത് ഒരു പ്രലോഭനങ്ങൾക്കും വഴിപ്പെടാത്തൊരു നിയമ സംവിധാനവും ജോലി ചെയ്യാനുള്ള അവകാശവും ജോലി ചെയ്യുന്നിടത്ത് നമുക്ക് വ്യക്തമായ സ്പേസും പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം, അഥവാ പ്രതികരിച്ചാൽ നമുക്ക് മുഖം നോക്കാതെയുള്ള നടപടി, പിന്നെ ഒരിക്കലും ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു പുരുഷനെ വ്യക്തമായ കാര്യമോ കാരണങ്ങളോ ഇല്ലാതെ ഒരു തരത്തിലും നമ്മൾ ആ ആളെ ട്രേസ് ചെയ്യരുത്. കാരണം നമ്മളെ വീട്ടിലും നമ്മളെ അച്ഛൻ അല്ലെങ്കിൽ നമ്മളെ ബ്രദേഴ്സ് അല്ലെങ്കിൽ നമ്മളെ മക്കൾ ഉണ്ട് എന്നുള്ള പൂർണ്ണ ബോധത്തോടെ ആയിരിക്കണം ഒരു സ്ത്രീ പരാതി കൊടുക്കുന്നത്. അത് നിർബന്ധമാണ്. കാരണം സ്ത്രീ എന്ന പരിഗണന ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മളത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. അത് മിസ്യൂസ് ചെയ്യുന്നത് നമുക്ക് തന്നെ എതിരായിട്ട് വരും. അത് പ്രത്യേകം സ്ത്രീകൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കെല്ലായിടത്തും സ്ത്രീ എന്ന പരിഗണന ഉണ്ട് എന്ന് വെച്ചിട്ട് നമുക്ക് എന്തും ആവാന്നുള്ളത് ഒരിക്കലും ആരും ധരിക്കരുത്, അങ്ങനെ ചെയ്യരുത്. അത് മനസാക്ഷി പ്രശ്നമാണ്. അത് പിന്നെ നമ്മളെ സത്യത്തിൻ്റെ കോടതിയിൽ നമുക്കത് തിരിച്ചടിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരാളെ കുറിച്ച് നമ്മൾ ഇല്ലാത്തത് ഉണ്ടാക്കുക അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരാതിപ്പെടുക, ഇങ്ങനെയുള്ളതൊന്നും ആരും ചെയ്യരുത്. പിന്നെ സത്യസന്ധമായിട്ട് നമുക്കെതിരെ മെൻ്റലി, ഫിസിക്കലി അല്ലെങ്കിൽ നമ്മളൊരു പേഴ്സണൽ ലൈഫ് എന്തെങ്കിലും വെച്ച് ആരെങ്കിലും നമുക്ക് നേരെ അത് മെസ്സേജായാലും എഴുതിയിടുന്നതായാലും നേരിട്ട് സംസാരിക്കുന്നതായാലും ഏത് തരത്തിലുണ്ടായാലും നമ്മൾ പ്രതികരിക്കും വേണം. നമ്മൾ ഒളിച്ചോടരുത്, നമ്മൾ ആത്മഹത്യ ചെയ്യരുത്, അല്ലെങ്കിൽ എല്ലാറ്റിനെയും പരിഹാരമുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യരുത് ചെയ്യരുത്. പിന്നെ ഇന്നെന്താ പറയാൻ പോകുന്നത് വെച്ചാൽ, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെല്ലാറ്റിനെക്കുറിച്ചും ബോധേഡായിരിക്കണം. എസ്പെഷ്യലി നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെ ധാരണയും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സ്ത്രീകൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സ്ത്രീകൾ എല്ലാവരും നഗ്നത പ്രദർശനം നടത്തുന്നവരാണെന്ന്. ഓക്കെ, അതായത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവരും, ഈച്ച് ആൻഡ് എവറിത്തിങ്, എല്ലാവരും നഗ്നത പ്രദർശനം നടത്തുന്നവരാണ് എന്നുള്ള ഒരു കണ്ണോടുകൂടിയാണ് സമൂഹം കാണുന്നത്. അങ്ങനെ ചെയ്യുന്നവരുണ്ടോ? ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അത് അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യം. അത് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിയമമുണ്ട്. ഓക്കെ, അത് വിട്ടു, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ എല്ലാവരും ചെയ്യുന്നത് നഗ്നതാ പ്രദർശനം അല്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ചെയ്യുന്നത് നഗ്നതാ പ്രദർശനം അല്ല. നമുക്ക് സമൂഹത്തിനോട് എന്തും പറയാനുള്ള ഒരു മാർഗമാണ് സോഷ്യൽ മീഡിയ. കുറേ കാലം മുന്നേ പത്രം, അത് കഴിഞ്ഞാൽ വേറൊന്ന് ടി വി, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കുഞ്ഞ് ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു നോക്കിയ സെറ്റ്. അപ്പം അങ്ങനെ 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 നമ്മളിപ്പം ഇവിടെ എത്തി നിൽക്കുന്നത്. നാളെ ചിലപ്പം ഇതിൽ കൂടുതൽ ഫെസിലിറ്റീസ് ഉണ്ടാവാം. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും നഗ്നത പ്രദർശനക്കാരല്ല, അല്ല. പിന്നെ വസ്ത്രസ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പിന്നെ നഗ്നത പ്രദർശിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് പാർട്സ് ഓപ്പണായിട്ട് കാണിക്കലാണ്, അത് ക്രിമിനൽ കുറ്റമാണ് അല്ലേ? പരസ്യമായിട്ട് തുണിയില്ലാതെ നിന്ന് കഴിഞ്ഞാൽ അത് കേസാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു മറവ് വേണം എന്നാണ് തോന്നുന്നുണ്ട് പറയുന്നത്. അതെ, തോന്നുന്നുണ്ട് എന്നല്ല, അതെ. മാനസിക വിഭ്രാന്തി ഇല്ലാത്ത ആരും പരസ്യമായിട്ട് ഉടുക്കാതെ ഉണ്ടാവുമോ ഇല്ലയോ അതെനിക്കറിയില്ല. അതൊക്കെയല്ലേ നഗ്നതാ പ്രദർശനം. ഇനി അല്ല, വേറെ ആരെങ്കിലും അതൊരു പാഷനായിട്ടോ അല്ലെങ്കിൽ അവരൊരു സ്പേസ് ആയിട്ടോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരെ വഴി. എന്ന് വെച്ച് എല്ലാവരും നഗ്നതാ പ്രദർശനക്കാരല്ല, അല്ല. പിന്നെ ഈ യൂട്യൂബ് ചെയ്യുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും പൈസ വാങ്ങി ചെയ്യുന്നവരല്ല, പൈസ വാങ്ങിയിട്ട് ചെയ്യുന്നവരല്ല, ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ ചെയ്യുന്നവരല്ല എല്ലാവരും. ഒരുപാട് ഒരുപാട് നല്ല മെസ്സേജസ് കൊടുക്കുന്ന സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നവരുണ്ട്.
പല ആളെ പല ലൈഫ് എക്സ്പീരിയൻസും ഇതിൽ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുന്നവരുണ്ട്, മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്ത് പണം ഉണ്ടാക്കുന്നവരുണ്ട്. എല്ലാറ്റിലും എല്ലാം ഉണ്ട് എന്ന് വെച്ച് എല്ലാവരും എല്ലാവരെയും പോലെ അല്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവരെയും നിങ്ങൾ ഒരു ഇതിനോട് കാണരുത്. എല്ലാവരും നഗ്നത പ്രദർശനക്കാരല്ല. അറിവില്ലെങ്കിൽ അനങ്ങാതിരിക്കണം. നമുക്കൊരു കാര്യത്തിനെ കുറിച്ച് അറിവില്ലെങ്കിൽ അനങ്ങാതിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയാൻ ശ്രമിക്കാം, എന്നിട്ട് പ്രതികരിക്കാം, എന്നിട്ട് അവരെ ആ കണ്ണോടെ കാണാം. അല്ലാതെ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചു കഴിഞ്ഞാൽ ആരംഗീകരിക്കുന്നേ? ആര് മതിയാക്കാൻ പോന്ന്? കൂടുതൽ ശക്തിയോടെ വരൂ, പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലുണ്ടായ ലൈഫ് സ്റ്റോറി പറയാൻ തന്നെ തുടങ്ങിയതാണ്. അതന്നും പറയുന്നു, ഇന്നും പറയുന്നു. പിന്നെ ഈ സംസാരിക്കുന്നവരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ പത്ത് പൈസ വാങ്ങിയിട്ടില്ല. അത് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ സമയം വരെ ഇന്ന്, അതായത് ജനുവരി രണ്ട് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു രൂപ വാങ്ങിയ ആളാണ് ഞാനെങ്കിൽ അത് തെളിയിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. പിന്നെ ഞാൻ എവിടെയെങ്കിലും നഗ്നതാ പ്രദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ തന്നാൽ അതും എനക്കൊരു വലിയ അസറ്റായിരിക്കും. അപ്പോൾ ഇത്രയും പുരോഗമിച്ചിട്ടും ഇത്രയും നാട് മാറിയിട്ടും ഇത്രയും നിയമങ്ങൾ മാറിയിട്ടും ഇത്രയും നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. സാംസ്കാരികം, മറ്റേത് മറിച്ചേത്, ദൈവത്തിൻ്റെ നാട്, നമ്മൾ ലോകരാജ്യത്തിൻ്റെ മുന്നിൽ നമ്മൾ ഭയങ്കരാണ്, ഇന്ത്യൻ്റെ ഭൂപടത്തിൽ കേരളത്തിന് ഏറ്റവും മേലെയാണ് സ്ഥാനം. ഇതൊക്കെ നമ്മൾ നമ്മൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതല്ലാന്ന് തെളിയിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ട്, നമ്മളെ ചുറ്റുമുണ്ട്, നമ്മളെ ജോലി ചെയ്യുന്നിടത്തുണ്ട്, നമ്മളെ യാത്രയിലുണ്ട്, നമ്മളെ പരിസരത്തുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അവരെല്ലാം നമുക്ക് വിദ്യാഭ്യാസം സ്കൂളിലല്ല, അച്ഛനും അമ്മയും വളർത്തുന്ന രീതി, നല്ല മെസ്സേജസ് കുട്ടിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവർക്ക് വിവരമില്ലെങ്കിൽ അവർ വിവരം ഉണ്ടാക്കാൻ സാക്ഷരതാ ക്ലാസ് പോലെയുള്ള ക്ലാസ്സുകൾ, സോഷ്യൽ മീഡിയനെ കുറിച്ച് ഒരു അവയർനെസ് ക്ലാസ് സംഘടിപ്പിക്കുക, സോഷ്യ പിന്നെ സാമൂഹ്യ പ്രവർത്തകർ അതൊക്കെ ചെയ്തു കൊടുക്കണം. അത് ജോലി സ്ഥലത്തായാലും വേണം, പബ്ലിക്കായാലും വേണം, എല്ലാറ്റിലും വേണം. അങ്ങനെയുള്ളത് നിർബന്ധമാക്കിയിട്ട് വല്ല ഓർഡറും ഇറക്കണം.
അല്ലാതെ ഒരു വ്യക്തിൻ്റെ നേരെ മെൻ്റലി ഫിസിക്കലി അവരെ ഹരാസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരും അടങ്ങിയിരിക്കൊന്നുമില്ല. അതങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അത് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും അതിൻ്റെ നിയമവശങ്ങൾ. എല്ലാവരും പേടിച്ചടങ്ങിയിരിക്കുന്ന പെണ്ണുങ്ങളൊന്നും അല്ല, അതൊക്കെ കാലം കഴിഞ്ഞു. എസ്പെഷ്യലി ഞാൻ, അത്രേ പറയാനുള്ളൂ. അത് നാട്ടുകാരായാലും ജോലി സ്ഥലമായാലും ചുറ്റുപാടായാലും ബന്ധുക്കളായാലും ആ കാലം കഴിഞ്ഞു മക്കളെ. ഇനി നടക്കൂല, ഇനി ഇത് നടക്കൂല. ഓക്കെ. പിന്നെ അവരവരെ സ്വാതന്ത്ര്യത്തിന് അവരവരെ ജീവിക്കണം. അല്ലാതെ പറയേണ്ടത് പറയേണ്ടപ്പോൾ പറയണം. ഇതൊന്നും ഇനി നാളേക്കില്ല. ഇപ്പം തന്നെ ഒരുപാട് വൈകി. ഇനിയിപ്പോൾ പറയാനുള്ള സ്പേസ് എത്ര ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇതൊക്കെ ടൈം is over, കുറേ വൈകി. അപ്പോൾ ഈ പിന്നെ ചില ദിവസങ്ങൾ ഇത് പിന്നെ നമുക്ക് അഹങ്കരിക്കാനോ മറ്റുള്ളവരെ കുറിച്ച് വൃത്തികേട് പറയാനോ അല്ലെങ്കിൽ ചുമരെഴുത്തിനോ അല്ലെങ്കിൽ ആക്ഷേപിക്കാനോ ഒന്നും ഉള്ള ദിവസങ്ങളൊന്നും അല്ല ഒരു ദിവസവും. ഓരോ ദിവസവും ബോണസാന്ന് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി. നാളേക്ക് എന്താവും ആർക്കും അറിയില്ല. അപ്പം ഇന്നൊരു ഒരു മഹാൻ്റെ ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ പേരിൽ ഇന്ന് ഒരു ഓർമ്മ ദിവസമാണ്, അവധിയാണ്. അപ്പം ഇതുപോലെയുള്ള ആൾക്കാരെ ഓർമ്മിക്കുമ്പോൾ ഈ ഒരു ദിവസത്തിന് നമ്മൾ വെയിറ്റ് ചെയ്യരുത്. നമ്മൾ എല്ലാ ദിവസവും ഇതുപോലെയുള്ള ലെജൻസ്, കടന്നു പോയ ലെജൻസിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഓർത്തുകൊണ്ടും അവർ സമൂഹത്തിന് കൊടുത്ത നല്ല മെസ്സേജസ് പിന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ക്ലാസ് വെച്ചിട്ടും കുട്ടിക്ക് കൊടുത്തിട്ടും അപ്പം തന്നെയുള്ള social media updates, social media എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെയുള്ളവരാണ് വരുന്നത് പോകുന്നത് എന്നൊക്കെ നമ്മളൊരു അവയർനെസ് സമൂഹത്തിന് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കുട്ടിക്ക് മാത്രമല്ല, എല്ലാവർക്കും. പിന്നെ ഉദ്യോഗസ്ഥന്മാരായാലും എല്ലാവർക്കും കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അത് സമൂഹത്തിന് ആവശ്യമാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഈ കോടതിയും പോലീസ് സ്റ്റേഷനും തന്നെയായിരിക്കും ശരണം. അവർക്ക് തിരിച്ചറിവില്ലെങ്കിൽ തിരിച്ചറിവില്ല ആൾ അവർക്കൊരു തിരിച്ചറിവ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. സമൂഹത്തിൽ ഇതൊരു അത്യാവശ്യമാണ്. അതുകൊണ്ട് നഗ്നത എന്താണെന്നും പകുതി നഗ്നത എന്താണെന്നും ഫുൾ നഗ്ന നഗ്നത എന്താണെന്നും സോഷ്യൽ മീഡിയ എന്താണെന്നൊക്കെ അറിഞ്ഞിരിക്കാൻ ഓരോ വ്യക്തിയും, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഓരോ വ്യക്തിയും, അത് എന്ത് ജോലി ചെയ്യുന്നവരായാലും ഏത് കോടീശ്വരനായാലും ഏത് പൊസിഷനിലിരിക്കുന്ന ലേഡി ആയാലും പുരുഷനായാലും സ്ത്രീ ആയാലും അറിഞ്ഞിരിക്കണം. അറിഞ്ഞിട്ട് മാത്രം പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പണി തിരിച്ചു കിട്ടും. ഓക്കെ.